ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു തിരുവോണം കൂടി. വിസ്മൃതിയിൽ അകപ്പെട്ട ആചാരങ്ങളെ വിളിച്ചുണർത്തി മലയാളം കൊണ്ടാടുന്ന പൊന്നോണം. അതിരാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് കുളിച്ചടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോയി. ക്ഷേത്ര ദർശനം കഴിഞ്ഞെത്തിയ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി പൂന്തോട്ടത്തിൽ നിന്നും പൂവെടുത്ത് അത്തപ്പൂക്കളം ഇടാൻ തുടങ്ങി. അത്യാവശ്യം വലിയ പൂന്തോട്ടമായതിനാൽ തന്നെ ആവശ്യത്തിന് പൂക്കൾ അവിടെ തന്നെ കിട്ടി. അമ്മയും മുത്തശ്ശിയും പ്രാതലുണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കി. അച്ഛനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു ഒപ്പം കൂടി. വാവ്, അടിപൊളിയായിട്ടുണ്ട് പൂക്കളം. എങ്ങനെ ആവാതിരിക്കും, നമ്മുടെ ചെക്കന്മാർ നല്ല ഒന്നാന്തരം ചിത്രകാരന്മാരല്ലേ. ആദിയെയും സിദ്ധുവിനെയും ചേർത്ത് നിർത്തി അജു അഭിമാനത്തോടെ പറഞ്ഞു. മക്കളെ, പ്രാതൽ കഴിക്കാൻ വാ. ആ, ദാ വരണു അച്ഛാ. എല്ലാവരും കഴിക്കാനിരുന്നു. പരസ്പരം തമാശ പറഞ്ഞു പാരവെച്ചും അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അച്ഛാ, ഒരു ഇഡ്ഡലി കൂടി കഴിക്കച്ചാ. വേണ്ട മോനെ, മോൻ കഴിക്ക്. എന്നാ കുറച്ച് സാമ്പാർ കൂടി ഒഴിക്കട്ടെ അച്ഛാ. പച്ചക്കറിയൊക്കെ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ. ഓ, ഈ കുട്ടിയുടെ ഒരു കാര്യം. എന്നാ കുറച്ച് സാമ്പാർ എടുക്ക്. ചെക്കൻ കാര്യമായി തന്നെ സാമ്പാർ ഒഴിച്ചു കൊടുത്തു. അവസാനം അച്ഛൻ സാമ്പാർ കുടിക്കേണ്ട അവസ്ഥ വന്നു. തൻ്റെ സ്നേഹത്തിൻ്റെ ഒരംശമെങ്കിലും അച്ഛന് കൊടുക്കാൻ പറ്റിയതിൻ്റെ സംതൃപ്തിയിൽ വിച്ചുവും നല്ല സ്നേഹമുള്ള കുട്ടിയെന്ന എക്സ്പ്രഷനിൽ അമ്മയും മുത്തശ്ശിയും, എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു എന്ന എക്സ്പ്രഷനിട്ട അച്ഛനും ഇതെല്ലാം സസൂക്ഷ്മം വീക്ഷിച്ച് ബാക്കി വാനര പടയും ഇരുന്നു. പ്രാതലിന് ശേഷം മുറ്റത്ത് ഊഞ്ഞാലാടുകയാണ് പിള്ളേര്. ഡാ ആദിയെ, എന്തായിരുന്നടേ ഇന്ന് ചിലരുടെയൊക്കെ അഭിനയം? ഇഡലി വേണോ സാമ്പാറോ വേണോ? ഓ, സിദ്ധു വിച്ചുവിനിട്ട് താങ്ങിക്കൊണ്ട് ആദിയോട് പറഞ്ഞു. ആ, അമ്മായിയപ്പനെ കുപ്പിയിലാക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. നിങ്ങളൊക്കെ എന്നെ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ, അതെൻ്റെ സ്നേഹമാ, അല്ലാതെ അഭിനയവും പ്ലാനും ഒന്നുമല്ല. ഓ സ്നേഹം, ആ സ്നേഹം കടലിൽ മുങ്ങിക്കുളിച്ച് അച്ഛൻ എഴുന്നേറ്റ് ഒരു ഇഡലി കഴിക്കാൻ എന്തോരം സാമ്പാറാണ് നീ ആ പാവ മനുഷ്യൻ്റെ പ്ലേറ്റിലേക്ക് കമിഴ്ത്തിയത്. അത് സ്നേഹം കുറച്ച് കൂടിപ്പോയതാ, ഒരു വളിച്ച ചിരി പാസാക്കിക്കൊണ്ട് വിച്ചു പറഞ്ഞു. ഓ, അപ്പൊ ഇതാണല്ലേ ഈ സാമ്പാർ സ്നേഹം. എന്തും സഹിക്കാം, പക്ഷെ ഇങ്ങേരുടെ അച്ഛാ വിളിയായിരുന്നു അൺസഹിക്കബിൾ. ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ പോലും ഇതുവരെ ഇത്രയും പ്രാവശ്യം അച്ഛാന്ന് വിളിച്ചിട്ടുണ്ടാവില്ല. പാവം എൻ്റെ അച്ഛൻ, അനു പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നത് നിനക്കൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം. അസൂയയല്ലേ നിങ്ങൾക്ക്? ഓ പിന്നെ അസൂയ. ഇയാൾ കാര്യം പറഞ്ഞ് എന്താ ഉദ്ദേശം? എല്ലാം മനസ്സിലാക്കി കളഞ്ഞുവല്ലോ. അതെ, ഇനി സത്യം തത്ത പറയണ പോലെ പറഞ്ഞേ. അത് ഇവൾക്ക് കല്യാണാലോചന വന്നില്ലേ, അപ്പം മുതൽ എനിക്കൊരു ടെൻഷൻ, ഇവളെ നഷ്ടപ്പെടുമോ എന്നൊരു പേടി. അതുകൊണ്ട് അച്ഛൻ്റെ ഇംപ്രഷൻ നേടിയെടുത്ത കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവുമല്ലോ. എടാ ഭയങ്കര. അത് പറഞ്ഞപ്പോഴാ ഓർത്ത്, അച്ഛനെവിടെ? ഞാൻ പോയി അച്ഛനെ നോക്കട്ടെ.
ബാക്കി എല്ലാവരും കൂടി വിച്ചു എല്ലാവരെയും നോക്കിയൊരു ക്ലോസപ്പ് ഇളിയും പാസാക്കി അകത്തേക്ക് പോയി. ശേഷം എല്ലാവരും സദ്യ ഉണ്ടാക്കുവാൻ അമ്മയെയും മുത്തശ്ശിയെയും സഹായിക്കാൻ കൂടി. ഉച്ചയ്ക്ക് പൂർവികർക്ക് വേണ്ടി ഭക്ഷണം കൊടുത്ത ശേഷം എല്ലാവരും കഴിക്കാനിരുന്നു. സദ്യയ്ക്ക് ശേഷം എല്ലാവരും കൂടി മുറ്റത്ത് ഓണക്കളികൾ തുടങ്ങി. ആദ്യം തന്നെ കുപ്പിയിൽ വെള്ളം നിറക്കൽ തുടങ്ങി. ശക്തമായ പോരാട്ടത്തിൽ അജു ജയിച്ചു. IAS വിജയിച്ച പോലെ അഭിമാനമായിരുന്നു അവൻ അവനെ ഓർത്ത് തന്നെ. പിന്നീട് ലെമൺ ആൻഡ് സ്പൂണായിരുന്നു. ആനായിരുന്നു വിജയി. മുത്തശ്ശി എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഗ്യാലറിയിലിരുന്ന് കളി കണ്ടു. കായിക പരിപാടികൾക്ക് ശേഷം എല്ലാവരും കലാപരിപാടികളിലേക്ക് കടന്നു. മഹിളരത്നങ്ങൾ തിരുവാതിര കളിയായിരുന്നു ആദ്യം. ശേഷം പുരുഷന്മാരുടെ പരിപാടിയായിരുന്നു. അച്ഛൻ മാവേലിയും സിദ്ധു വാമനനുമായി, എബിയും വിച്ചുവും ആദി പുലികളും അജു വേട്ടക്കാരനുമായി വേഷം കെട്ടി. അങ്ങനെ ചിരിയും കളിയും വഴക്കും തല്ലും തമാശകളുമൊക്കെയായി ആ തിരുവോണം കടന്നുപോയി. അവിട്ടം ചതയുമൊക്കെ വളരെ കളറായി തന്നെ കഴിഞ്ഞു. നാളെ എല്ലാവരും തിരികെ കോളേജിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ആർക്കും അത്ര ഉഷാറില്ല. എല്ലാവരും അത്രയും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ എൻജോയ് ചെയ്തിരുന്നു. കുട്ടികൾ തിരികെ പോകുന്നതിൽ മുത്തശ്ശിക്കും അച്ഛനും അമ്മയ്ക്കുമൊക്കെ നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇവിടുന്ന് തിരികെ പോകുന്നതിന് മുൻപ് തന്നെ തൻ്റെ കാര്യം അച്ഛനോട് സംസാരിക്കാൻ വിച്ചു തീരുമാനിച്ചു. എങ്ങനെ അച്ഛൻ പ്രതികരിക്കുമെന്നോർത്ത് വിച്ചുവിന് ചെറിയ ടെൻഷൻ ഇല്ലാതില്ല. എന്തായാലും തിരികെ പോകാനിറങ്ങുന്ന സമയത്ത് അച്ഛനോട് സംസാരിക്കാമെന്ന തീരുമാനത്തിൽ വിച്ചുവും കൂട്ടരും എത്തി. അഥവാ എന്തേലും പ്രശ്നമുണ്ടായാൽ ഇറങ്ങി ഓടാലോ. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇന്നാണ് എല്ലാവരും കോളേജിലേക്ക് പോകുന്നത്. രാവിലെ തന്നെ എല്ലാവരും റെഡിയായി ബാഗൊക്കെ പാക്ക് ചെയ്തിറങ്ങി. എല്ലാവരുടെയും മുഖത്തും നല്ല സങ്കടമുണ്ട്. പിന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കലും കരച്ചിലും പിഴിച്ചിലും അങ്ങനെ അതും കഴിഞ്ഞു. ഇനി വിച്ചുവിൻ്റെ ഊഴമാണ്. ചെറിയ പേടിയും ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും അവൻ അച്ഛനോട് സംസാരിക്കാൻ തീരുമാനിച്ചു. ബാക്കിയുള്ളവർ ഫുൾ സപ്പോർട്ടുമായി വിച്ചുവിൻ്റെ ഒപ്പം നിന്നു. അച്ഛാ. എന്താ മോനെ? എനിക്ക് അച്ഛനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അച്ഛൻ കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. ചിരിച്ചും തമാശ പറഞ്ഞുമല്ലാതെ അച്ഛൻ്റെ ഗൗരവത്തോടെയുള്ള മുഖം അവർ ആദ്യമായി കാണുമായിരുന്നു. അത് വിച്ചുവിൻ്റെ ടെൻഷൻ കൂട്ടി. അതച്ഛാ, എനിക്ക് അനുവിനെ ഇഷ്ടമാണ്. വെറും ക്യാമ്പസ് പ്രണയമായി അച്ഛനിതിനെ കാണരുത്. ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം. അവളെ ഒരിക്കലും കരയിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവളുടെ തല്ലുകൊള്ളി സ്വഭാവം കൊണ്ട് എൻ്റെ കയ്യിൽ നിന്നും തല്ലുകൊള്ളാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ സ്നേഹം കൊണ്ട് അവളുടെ വേദനയും മാറ്റിക്കോളാം. എനിക്ക് തന്നൂടെ അച്ഛാ അവളെ? വിച്ചു ഒരു ദയനീയതയോടെ അച്ഛനെ നോക്കി. നീ എന്താ പറഞ്ഞത്? അനുവിനെ നിനക്ക് കെട്ടണമെന്നോ? അച്ഛാ, എനിക്കവളെ ഒത്തിരി ഇഷ്ടമാണ്. കല്യാണം ഇപ്പോഴൊന്നും വേണ്ട. ഈ വർഷം എൻ്റെ MBA കഴിയും. എന്നിട്ട് ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ 2 വർഷം കൂടി വേണം. അപ്പോൾ അനുവിൻ്റെ ഡിഗ്രിയും കഴിയും. പ്ലീസ് അച്ഛാ, എതിര് പറയല്ലേ. അച്ഛൻ അത് കേട്ട് ചിരിച്ചു. അച്ഛൻ പൊട്ടിച്ചിരിക്കുന്നത് കണ്ട് വിച്ചുവും ബാക്കി പിള്ളേരും ഞെട്ടി. അച്ഛൻ മാത്രമല്ല, അമ്മയും മുത്തശ്ശിയുമൊക്കെ ഇരുന്നും നിന്നുമൊക്കെ ചിരിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ എന്തേലും കോമഡി ഉണ്ടോ എന്ന ചിന്തയിൽ വിച്ചുവും, ഇവർക്കൊക്കെ ഇതെന്ത് പറ്റിയെന്ന ചിന്തയിൽ ബാക്കി പിള്ളേരും. അച്ഛാ, ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ.
ഡാ മോനെ വിച്ചു, നമുക്കിത് നേരത്തെ അറിയായിരുന്നു. അന്ന് അരുണിൻ്റെ ആലോചനയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ? അന്ന് രാത്രി അനുക്കുട്ടി ഞങ്ങളോടെല്ലാം പറഞ്ഞു. അവളുടെ ഇഷ്ടമാ ഞങ്ങൾക്ക് വലുത്. ഇവൾ പറഞ്ഞത് നീ ഭയങ്കര ധൈര്യശാലിയാണെന്നൊക്കെ ആണല്ലോ. ഇത് വെറുതെ പേടിച്ച് മുട്ടിടിച്ച്. അത് അച്ഛാ, വിച്ചിളിച്ചു. നീ ഇതെവിടം വരെ പോകുമെന്ന് നോക്കുമായിരുന്നു ഞാൻ. എന്തായാലും എനിക്ക് നിന്നെ ഇഷ്ടമായി. അമ്മയുടെയും പാർവതിയുടെയും അഭിപ്രായം എന്താ? അച്ഛൻ വിച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയോടും മുത്തശ്ശിയോടും ചോദിച്ചു. ഞങ്ങൾക്ക് മോനെ ഒത്തിരി ഇഷ്ടമായി. ഈ കാന്താരിയെ നിലക്ക് നിർത്താൻ ഇവന് പറ്റും. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരു ചെറിയ നാണത്തോട് അനു നിന്നു. എടി ഭയങ്കരി, നീ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നതായിരുന്നു മറ്റുള്ളവരുടെ ഭാവം. വിച്ചുവാണിൽ സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ എന്ന അവസ്ഥയിലും സന്തോഷ പ്രകടനങ്ങൾക്ക് ശേഷം അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ കാറിൽ കയറി. വിച്ചുവിൻ്റെയും മനുവിൻ്റെയും കാര്യം സെറ്റായതിൻ്റെ സന്തോഷത്തോടൊപ്പം അവിടം വിട്ടു പോകുന്നതിൻ്റെ സങ്കടവുമായി അവർ യാത്ര തിരിച്ചു. ഉച്ചയ്ക്ക് ശേഷം അവർ എറണാകുളത്തെത്തി. എല്ലാവരും വീടുകളിലും ഹോസ്റ്റലുകളിലുമായി പോയി. അടുത്ത ദിവസം മുതൽ ക്ലാസ് തുടങ്ങി. അനുവും വിച്ചുവും പ്രേമിക്കാനുള്ള ലൈസൻസ് മേടിച്ച് പ്രേമിച്ചു നടക്കുന്നു. അജുവും ആലിയും ആനും എബിയും അവർ പിന്നെ എങ്ങനെയൊക്കെ തല്ലുകൂടാമെന്നതിനുള്ള പറ്റിയുള്ള റിസർച്ചിലാണ്. ഉടനെ ആ വിഷയത്തിൽ അവർ PhD എടുക്കാൻ സാധ്യത കാണുന്നു. സിദ്ധുവും ഇന്ദുവും ഫുൾ ടൈം ബുക്കിനകത്താ. പിന്നെ നമ്മുടെ ആദിയും ഗൗരിയും കണ്ണും കണ്ണും നോക്കി കഥ പറയലാണ് അവരുടെ പ്രധാന ജോലി. എന്ത് കഥയാണ് പറയുന്നതെന്ന് അവർക്കേ അറിയൂ. ദിവസങ്ങൾ കുറച്ച് കടന്നുപോയി. ഇതിനിടയിൽ അവരുടെ സെമസ്റ്റർ എക്സാമും കഴിഞ്ഞു. ആദി എല്ലാവരും കൂടി ഉച്ചയ്ക്ക് കോളേജ് ഗ്രൗണ്ടിനടുത്തുള്ള ബദാം മരത്തിൻ്റെ ചുവട്ടിലിരിക്കുവാണ്. എന്താ ഗൗരി, ജീവാനന്ദിനെ പറ്റി എന്തേലും വിവരം? ആ, അവൻ ലണ്ടനിലെന്തോ ബിസിനസ് ആവശ്യത്തിന് പോയേക്കുവാ, അടുത്ത ആഴ്ച എത്തും. ഗൗരിക്കുട്ടി, നീ വിഷമിക്കാതെ. അവൻ്റെ കാര്യം ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല. അവൻ വരാൻ കാത്തിരിക്കുകയായിരുന്നു. ഗൗരി വിശ്വാസം വരാതെ അവരുടെ മുഖത്തേക്ക് നോക്കി. അതെ ഗൗരി, അന്ന് തൻ്റെ പപ്പ കളക്ട് ചെയ്തിരുന്ന ഡീറ്റെയിൽസൊക്കെ ആദിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിനക്ക് തീരുമാനിക്കാം ഗൗരി, അവനെ കൊല്ലണോ അതോ നിയമത്തിന് കൊടുക്കണോ എന്ന്. കൊല്ലണമെന്ന ഞങ്ങളുടെ അഭിപ്രായം. മറ്റുള്ളവരും അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. നമുക്ക് പ്രതാപ് അങ്കിളിനോടും കൂടി ഇതിനെപ്പറ്റി പറഞ്ഞാലോ? അപ്പോൾ അങ്കിളിൻ്റെ ബ്ലാക്ക് കാറ്റ്സിൽ നിന്നും കുറച്ച് പേര് നമുക്ക് തന്നേനെ. ഏയ് അത് വേണ്ട, ഈ കാര്യത്തിൽ വേറെ ആരെയും ഇൻവോൾവ് ചെയ്യിക്കേണ്ട, നമ്മൾ മാത്രം മതി. അപ്പോഴാണ് ആദിയുടെ ഫോൺ റിങ് ചെയ്തത്. ആഹാ, അച്ഛനാണല്ലോ. ഹലോ അച്ഛാ. ആദി കുറച്ച് മാറി നിന്ന് സംസാരിച്ച ശേഷം അവരുടെ അടുത്തേക്ക് വന്നു. എന്താ അച്ഛൻ പറഞ്ഞത്? ആകാംക്ഷയോട് ചോദിച്ചു. അച്ഛൻ ഇന്ന് ഈവനിങ്ങിന് എത്തുമെന്ന് പറഞ്ഞു. ഈവനിങ്ങോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. എന്തേ നിന്നോട് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങോട്ട് വരാവോ? അല്ല, മുൻപൊക്കെ എല്ലാം എന്നോട് പറയുമായിരുന്നു. ഇപ്പം ഇവനോടാ പറയുന്നേ, ഞാനൊന്നും അറിയില്ല. ഗൗരി കുറച്ച് പരിഭവത്തോടെ പറഞ്ഞു.
അവളുടെ സംസാരവും എക്സ്പ്രഷനുമൊക്കെ കണ്ട് എല്ലാവരും അവളെ കളിയാക്കാൻ തുടങ്ങി. വൈകുന്നേരം ആദി എയർപോർട്ടിൽ പോയി വിശ്വനാഥനെ കൂട്ടിക്കൊണ്ടുവന്നു. പിന്നീട് അങ്ങോട്ടെല്ലാവരും ജീവാനന്ദിന്റെ വരവിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. ഒരു വൈകുന്നേരം ആദി കുളി കഴിഞ്ഞ് കൈകൊണ്ട് തലമുടിയൊക്കെ മാടി ഒതുക്കിക്കൊണ്ടൊരു ഷർട്ടുമെടുത്ത് മുറിയിലേക്ക് പുറത്തേക്കിറങ്ങി. ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് അവൻ ഹാളിലേക്ക് നടന്നു. മുകളിലെ രണ്ട് ബട്ടൺസ് അഴിച്ചിട്ടിരുന്നതിനാൽ തന്നെ അവന്റെ കഴുത്തിൽ കിടക്കുന്ന തൃശൂലവും അതിനോട് ചേർന്ന ഡമരുവും അതിൽ ചേർന്നുള്ള രുദ്രാക്ഷവുമുള്ള ലോക്കറ്റ് കൂടി മാല കാണാമായിരുന്നു. തൃശൂലത്തിന് മുകളിലായി ആദിദേവ് എന്ന് എഴുതിയിരിക്കുന്നു. ആദി ഹാളിലെ സോഫയിൽ വിശ്വനാഥനടുത്തായിരുന്നു. വിശ്വനാഥൻ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുവായിരുന്നു. ആദിയുടെ സാന്നിധ്യം അറിഞ്ഞതും അയാൾ ആദിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. അച്ഛനിന്ന് രാവിലെ മുതൽ വർക്ക് ചെയ്യുവാണല്ലോ, കഴിഞ്ഞില്ലേ? ആ, ഇപ്പൊ കഴിയും, കുറച്ച് പെൻഡിങ് വർക്ക്സ് ഉണ്ടായിരുന്നു. അച്ഛാ, അച്ഛനൊരു സർപ്രൈസ് ഉണ്ട്. മറ്റന്നാൾ ജീവാനന്ദ് നാട്ടിലെത്തും. അന്നവനെ പൊക്കാനാ പ്ലാന്. അവൻ്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്. എല്ലാ സത്യവും അവനെ കൊണ്ട് പറയിക്കണം. അവനെതിരെയുള്ള എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഇനി അവൻ്റെ പതനത്തിൻ്റെ നാളുകളാണ്. എല്ലാം കിട്ടിയത് അച്ഛനോട് പറയാനിരിക്കുമായിരുന്നു. വിശ്വനാഥൻ എന്തൊക്കെയോ അസ്വസ്ഥതകൾ തോന്നാൻ തുടങ്ങി. ആദി പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുവെങ്കിലും അയാൾക്ക് ഒന്നിലും ശ്രദ്ധ കൊടുക്കാൻ കഴിഞ്ഞില്ല. അച്ഛാ, ആദി തട്ടി വിളിച്ചപ്പോഴാണ് വിശ്വനാഥൻ പിന്നെ ആദിയുടെ മുഖത്തേക്ക് നോക്കുന്നത്. വല്ലാത്തൊരു പരവേശവും അയാളുടെ മുഖത്തുണ്ടായിരുന്നു. എന്താ? ആഹാ, അത് കൊള്ളാം. അപ്പൊ അച്ഛൻ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ വിച്ചുവിനെ കാണാൻ പോകുവാ, കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ടായിരുന്നു. അപ്പൊ ശരി, ഞാൻ ഇറങ്ങുവാ. ആദി പറഞ്ഞതിനൊന്ന് മൂളിക്കൊടുത്ത ശേഷം അയാൾ പെട്ടെന്ന് തൻ്റെ മുറിയിലേക്ക് നടന്നു. അസ്വസ്ഥതയോടെ കുറച്ചു നേരം മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ശേഷം അയാൾ ആദിയുടെ മുറിയിൽ കയറി. എന്തൊക്കെയോ തിരഞ്ഞ ശേഷം തനിക്ക് ആവശ്യമുള്ളത് കിട്ടിയതും അയാൾ അതും കൊണ്ട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങി തൻ്റെ മുറിയിൽ കയറി വാതിലടച്ചു. രാത്രി ആദി വരുമ്പോൾ എങ്ങോട്ടോ പോകാൻ വേണ്ടി ബാഗ് പാക്ക് ചെയ്തിറങ്ങുന്ന വിശ്വനാഥനെയാണ് കാണുന്നത്. അച്ഛനിതെങ്ങോട്ടാ? അത് ഒരു മീറ്റിംഗ് ഉണ്ട്, അത്യാവശ്യമായി മുംബൈക്ക് പോകണം. ഓ, എന്നാൽ ഞാൻ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. ഏയ് വേണ്ട, ഞാൻ ടാക്സി വിളിച്ചിട്ടുണ്ട്. വിശ്വനാഥൻ മറുപടി കൊടുത്തു കഴിഞ്ഞതും ഒരു ടാക്സി വന്നു. അപ്പോൾ തന്നെ അയാൾ അതിൽ കയറിപ്പോയി. ഈ അച്ഛനിതെന്തു പറ്റി? ഞാൻ പോകുന്നത് വരെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഗൗരിയുടെ അച്ഛനല്ലേ, ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഓരോന്ന് സ്വയം പറഞ്ഞ് അവൻ വീടിനുള്ളിലേക്ക് കയറി. മുംബൈയിൽ പോയ ശേഷം വിശ്വനാഥൻ ആദിയെ വിളിച്ചിട്ടില്ല. ഒരു വട്ടം ഗൗരിയെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. ഇന്നാണ് ജീവാനന്ദ് നാട്ടിലെത്തുന്നത്. വൈകുന്നേരം 6 മണിയുടെ ഫ്ലൈറ്റിലാണ് വരുന്നത്. സിദ്ധു എയർപോർട്ടിലെത്തി ജീവാനന്ദിനെ നിരീക്ഷിക്കാൻ നിന്നു. എല്ലാ കാര്യങ്ങളും അപ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ബാക്കി നാലുപേരും ജീവാനന്ദിന്റെ കാറ് വരുന്ന വഴിയിൽ അധികം തിരക്കില്ലാത്ത സ്ഥലത്ത് അവരെ കാത്തുനിന്നു. ജീവാനന്ദിന്റെ കാർ ഡ്രൈവർ കാശ് കൊടുത്ത് ആദി തന്റെ നിയന്ത്രണത്തിലാക്കിയിരുന്നു. ജീവാനന്ദ് അവിടെ നിന്നും പുറപ്പെട്ടു എന്ന് സിദ്ധു അറിയിച്ചത് മറ്റുള്ളവർ തയ്യാറായി നിന്നു.
15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ബ്ലാക്ക് BMW car പാഞ്ഞു വന്നു. അജുവും എബിയും കൂടി കാറ് തടഞ്ഞു. അപ്പോൾ തന്നെ അതിൽ നിന്നും ഡ്രൈവർ ഇറങ്ങി ഓടിയിരുന്നു. ഇത് കണ്ടൊന്നും മനസ്സിലാകാതെ ദേഷ്യം വന്ന് ജീവാനന്ദ് കാറിൽ നിന്നും ഇറങ്ങി. What the hell are you doing? Hey, who are you? What you want? കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ ജീവാനന്ദ് ഓരോന്ന് ദേഷ്യപ്പെട്ട് ചോദിക്കാൻ തുടങ്ങി. സിദ്ധുവും അജുവും പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നുമില്ലാതെ കയ്യും കെട്ടി നിന്നു. ഓ, അവൻ്റെ ഒടുക്കത്തൊരു ഇംഗ്ലീഷ്. ഇവനാരാ? സിമർജിത് സിംഗോ? അതാരാ? Simarjeet Singh is one of the best English speaker in India. ഓ അല്ല, നിനക്കിത് ആര് പറഞ്ഞു തന്നു? അത് ഒരു ദിവസം ലൈബ്രറിയിൽ വെച്ച് സിദ്ധു അളിയൻ പറഞ്ഞതാ. പിന്നെ ഗൂഗിൾ അമ്മച്ചിയും അങ്ങനെ പറഞ്ഞു. ഹേയ്, വഴിയിൽ നിന്ന് മാറടോ. അപ്പോഴാണ് തങ്ങൾ എന്തിനാ ഈ നടു റോഡിൽ കയറി നിൽക്കുന്നത് എന്ന ബോധം അവർക്കുണ്ടായത്. മാറിയില്ലെങ്കിലോ? നിന്നെയൊക്കെ എവിടുന്ന് മാറ്റാൻ എനിക്കറിയാം. നിനക്ക് അത്രയൊക്കെ ധൈര്യമുണ്ടോ ജീവാനന്ദ്? അത്രയും നേരം മറഞ്ഞു നിന്ന ആദിയും വിച്ചുവും കൂടി എബിക്കും അജുവിനും അടുത്തായി വന്നു നിന്നു. ഓഹോ, അപ്പോ ഇത് നിന്റെ പ്ലാനാണല്ലേ? പ്ലാനൊക്കെ എൻ്റേത് തന്നെയാ. നീ പെട്ടെന്ന് ദേ ആ കാണുന്ന വണ്ടിയിൽ കയറ്. നീയായിട്ട് കയറിയില്ലേലും നിന്നെ കൊണ്ടുപോവാൻ എനിക്കറിയാം. അതുകൊണ്ട് നല്ല കുട്ടിയായി കയറാൻ നോക്ക്. ഓഹോ, ഭീഷണിയാണോ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ജീവാനന്ദ ആദിയെ തല്ലാൻ കയ്യോങ്ങി. അതുമാത്രമേ അവൻ ഓർമ്മ കാണൂ. പയ്യന്മാർ നാലുപേരും കൂടി അവൻ്റെ ദേഹത്തേക്ക് കയറിയിരുന്ന് പൊങ്കാലയിട്ടു. ഈ സമയം സിദ്ധു കൂടി അവരോടൊപ്പം കൂടി. അവസാനം ഒടിഞ്ഞു തൂങ്ങി അവനെല്ലാവരും കൂടി പിടിച്ച് കാറിൻ്റെ ഡിക്കിയിലിട്ട് ആദിയുടെ ഫാക്ടറിയുടെ ഗോഡൗണിലേക്ക് കൊണ്ടുപോയി. അവിടെ ഇവരെയും കാത്ത് അബിയും ഗൗരിയും ബാക്കി പെൺപിള്ളേരുമൊക്കെ ഉണ്ടായിരുന്നു. കാറിൽ നിന്നും ജീവാനന്ദിനെ പിടിച്ചിറക്കി ഗോഡൗണിനുള്ളിൽ ഒരു ചെയറിൽ കെട്ടിയിട്ടു. ഈ വിവരം അറിയിക്കുവാനായി ഒരുപാട് വട്ടം ഗൗരി വിശ്വനാഥന്റെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.